ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പരമൊരു വിണ്ണ് പരന്ന ശക്തി കാറ്റാം അറിവനലൻ ജലം അക്ഷ ഇന്ദ്രിയാർത്ഥം ധരണി ഇതിങ്ങനെ അഞ്ചു തത്വമായി നിന്നെരിയുമിതിൻ്റെ രഹസ്യം ഏകമാകും. പഞ്ചഭൂതാത്മകമായ ഒന്നിനെയാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിലുള്ളത് എന്തൊക്കെയാണ്? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവ. പ്രപഞ്ചത്തിലെ ഏതൊരു സൃഷ്ടിയിലുമുണ്ട് ഈ പഞ്ചഭൂതങ്ങൾ. പ്രപഞ്ചം പഞ്ചഭൂതാത്മകമാകുമ്പോൾ പ്രപഞ്ചത്തിലുള്ളവയിൽ അവയില്ലാതിരിക്കാൻ ആകില്ല. മനുഷ്യനും ഈ പ്രപഞ്ചവാസിയാണ്. അതിനാൽ മനുഷ്യനും ചെറിയൊരു പ്രപഞ്ചമാണ്. നമ്മിലുമുണ്ട് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവ. എന്നാൽ അതേ പേരിലല്ല എന്ന് മാത്രം. നമ്മുടെ ബോധമണ്ഡലമാണ് ആകാശം. നമുക്കുള്ളിൽ പ്രവർത്തിക്കുന്ന മായയാണ് വീശിയടിക്കുന്ന കാറ്റ് അഥവാ വായു. വ്യക്തിക്കുള്ളിലെ അറിവാണ് അഗ്നി. അക്ഷി മുതലായ ഇന്ദ്രിയങ്ങൾ ജലമാണ്. ഇന്ദ്രിയങ്ങൾ അഭിരമിക്കുന്ന ഇന്ദ്രിയ വിഷയങ്ങളാണ് ഭൂമി. അതായത് പ്രപഞ്ചം തന്നെയാണ് നമ്മൾ. ഈ അഞ്ച് തത്വങ്ങളും പ്രപഞ്ചത്തിലും വ്യക്തിയിലും നിലയ്ക്കാതെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ഇവ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചത്തിലിത് സ്ഥൂലമായ പഞ്ചഭൂതങ്ങളായും വ്യക്തിയിലിത് സൂക്ഷ്മതലത്തിലുള്ള മേൽ സൂചിപ്പിച്ച അഞ്ചു ഭാവങ്ങളായും നിലകൊള്ളുന്നു. ഇവയെ നാം കൃത്യമായി മനസ്സിലാക്കിയാൽ ഈ തത്വങ്ങളുടെ എല്ലാം രഹസ്യം ഒന്നിൽ അധിഷ്ഠിതമാണ് എന്ന് ബോധ്യമാകും. അത് ഏകമാണ്. പഞ്ചഭൂതങ്ങൾക്കും പഞ്ചഭാവങ്ങൾക്കും ആധാരം ഏകതയാണ്. ആകാശം അനന്തവും ഉന്നതവുമാണ്. നമ്മുടെ ബോധാവസ്ഥയും അങ്ങനെ തന്നെ. വായു അഥവാ വീശിയടിക്കുന്ന കാറ്റ് മായാശക്തിയാണ്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഉലയ്ക്കാനുള്ള ശക്തി അതിനുണ്ട്. അഗ്നിയാണ് അറിവ്. അറിവുണർന്നാൽ എല്ലാ അബദ്ധധാരണകളും എരിഞ്ഞടങ്ങും. ജലം ഇന്ദ്രിയങ്ങളാണ്. എവിടേക്കും അത് ഒഴുകിപ്പരക്കും. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഭൂമി. ഈ ഭൂമിയിലെ ഓരോരോ വിഷയങ്ങളിലാണ് നാം വ്യാപൃതരാകുന്നത്. ഇങ്ങനെ ഓരോന്നിനെ നാം വ്യവച്ഛേദിച്ച് അറിയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു ശക്തിയാണ്, അറിവാണ്, ബോധമാണ് കൃത്യവും സൂക്ഷ്മവുമായ ഒരു വ്യവസ്ഥയ്ക്കുള്ളിൽ, നിയമത്തിനുള്ളിൽ നിലനിർത്തി പ്രവർത്തനക്ഷമമാക്കുന്നത് എന്നാണ്. അപ്പോൾ നാം ആ ഏകതയെ അറിയും. ആ ഏകത അറിവാണെന്നും അറിവ് താൻ തന്നെയാണെന്നും മനസ്സിലാകും. ഇതാണ് പരമമായ ബോധത്തിലേക്കുള്ള ഉണർവ്. നമ്മിലും നമുക്ക് ചുറ്റുമുള്ളവയിലുമുള്ള ഓരോന്നിനെയും ചൂണ്ടിക്കാട്ടി ഗുരു ആ അറിവാണ് വെളിപ്പെടുത്തുന്നത്.